ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറും മൂവായിരത്തി ഇരുന്നൂറുമെല്ലാം ലഭിച്ചവർ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. സർക്കാർ വിതരണം ചെയ്തിട്ടുള്ളത് മൂവായിരത്തി ഇരുന്നൂറാണ്. അപ്പോൾ ഈ ഓണക്കാലത്തെ സ്പെഷ്യൽ സഹായമെല്ലാം വാങ്ങുന്നവർ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് കൂടി ശ്രദ്ധിക്കാതെ പോകരുത്. കാരണം സെപ്റ്റംബർ മാസം പത്താം തീയതി വരെ മാത്രമാണ് നമുക്കിതിനുള്ള അവസരമുള്ളത്. ഇത് അറിഞ്ഞില്ല എങ്കിൽ ഒരുപക്ഷെ നമുക്ക് പെൻഷൻ തടസ്സപ്പെടും, ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടാകും. അതായത് സർക്കാർ പറഞ്ഞിരിക്കുന്ന വാർഷിക Mustering സെപ്റ്റംബർ മാസം പത്താം തീയതി ബുധനാഴ്ചയോടെ അവസാനിക്കുകയാണ്. ഇത് ചെയ്യാത്ത ഒരു വ്യക്തിക്കും ഇനി ആനുകൂല്യം ലഭിക്കുന്നതല്ല. അതായത് പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട അവസ്ഥയിലായിരിക്കും. പിന്നീട് അവർ എന്നാണോ Mustering ചെയ്യുന്നത് അതിനുവേണ്ടി സർക്കാർ ഇളവുകളുടെ സമയം അനുവദിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് അത് ചെയ്യാൻ സാധിക്കും. പിന്നെ എന്നാണോ ചെയ്യുന്നത്, എത്ര വൈകിയാണോ ചെയ്യുന്നത്, അതിനെല്ലാം ശേഷം സർക്കാർ അനുവദിക്കുന്ന പെൻഷനായിരിക്കും നമുക്ക് ലഭിക്കുക. ആ സമയത്തെല്ലാം കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യങ്ങൾ ഒരിക്കലും നമ്മളുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് നൽകുന്നതുമല്ല. നിലവിൽ പെൻഷൻ വിതരണം ഏറ്റവും വലിയൊരു ആനുകൂല്യമായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ധനസഹായം ഈ ഓണക്കാലത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ചിലർക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ഇപ്പോൾ അക്കൗണ്ടിൽ കയറിയിട്ടുള്ളത്. അത് ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ചില പിശകുകൾ മാത്രമാണ്. മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും ബാക്കി ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് കൂടി അക്കൗണ്ടിലേക്ക് ലഭിച്ചോളും. അതിലൊരു തടസ്സവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആരും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പലർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ് അക്കൗണ്ടിലേക്ക് കയറിയിട്ടുള്ളത്. എങ്കിലും ചിലർക്ക് ഒരു നിർഭാഗ്യമെന്ന പോലെയാണ് ഈ ആയിരത്തി അറുന്നൂറ് എത്തുന്നു, ബാക്കി ആയിരത്തി അറുന്നൂറിന് വേണ്ടി ഒരു നീണ്ട കാത്തിരിപ്പ്. അപ്പോൾ അത് വളരെ വൈകാതെ പൂർത്തിയാകും. ആയിരത്തി അറുന്നൂറ് കൂടി നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കോളും. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണവും ഇതേ സമയത്ത് തന്നെ ആരംഭിക്കുകയാണ്. ഇരുന്നൂറ് ലഭിക്കേണ്ടവർ മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ തുക ലഭിക്കേണ്ടവരുണ്ട്. രണ്ട് ഗഡുക്കളെന്ന് പറയുമ്പോഴേക്കും ഇതിൻ്റെ ഇരട്ടിയോളം ആനുകൂല്യമാണ് നമുക്ക് ലഭിക്കാനുള്ളത്. അതും കൃത്യസമയത്ത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്നതാണ്. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പെൻഷനൊക്കെ എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിരുന്നത്. എന്നാൽ അടുത്ത മാസം സെപ്റ്റംബർ മുതൽ ആ രീതിയല്ല. വാർഷിക Mustering ചെയ്തവർക്ക് മാത്രമാണ് ഇനി പെൻഷൻ ലഭിക്കുക. വാർഷിക Mustering ചെയ്തവരെല്ലാം സ്റ്റാറ്റസ് എന്ന സേവനയിൽ പരിശോധിക്കുക. വാർഷിക Mustering ചെയ്ത തീയതി ഉൾപ്പെടെ അതിൽ കാണാൻ സാധിക്കും. ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത് എങ്കിൽ തടസ്സങ്ങളില്ല. ഈ മസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത് എങ്കിൽ പ്രശ്നങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും അത് പരിഹരിക്കണം. Mustering ഇതുവരെ ചെയ്യാത്തവർക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ചെയ്യാം, അല്ലെങ്കിൽ ഹോം Mustering എന്ന രീതിയിൽ കിടപ്പ് രോഗികളുടെ വീടുകളിലേക്ക് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും പ്രതിനിധി എത്തി അത് ചെയ്തു കൊടുക്കുന്നതാണ്. സെപ്റ്റംബർ മാസം പത്താം തീയതി തീയതി ദീർഘിപ്പിച്ചതാണിത്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി അവസാനിക്കേണ്ടതായിരുന്നു. ഇനി ഈ ഒരു Mustering ചെയ്തില്ല എങ്കിൽ, ബയോമെട്രിക് സംവിധാനം വഴിയുള്ള Mustering ചെയ്തില്ല എങ്കിൽ നമുക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല. തുടർന്ന് പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലായിരിക്കും. ഇനിയും ഭാവിയിൽ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുഴുവനും നമുക്ക് പെൻഷൻ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ എല്ലാ ഗുണഭോക്താക്കളും ഇത് ചെയ്തേ മതിയാകൂ. അപ്പോൾ വാർഷിക Mustering പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ആധാറുമായിട്ട് നേരിട്ടെത്തിയോ അല്ലെങ്കിൽ കൃത്യമായിട്ട് കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ അറിയിച്ചോ ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം വേണ്ട, കൈകളിലേക്ക് സ്വീകരിക്കുന്ന ഒരു രീതി മതിയെങ്കിൽ നമുക്ക് അത് മാറ്റുന്നതിന് വേണ്ടി സാധിക്കും. അതായത് ഡയറക്റ്റ് ടു ഹോം എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് ചേഞ്ച് ചെയ്യാം. അതിന് സമയപരിധിയില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് തദ്ദേശ സ്ഥാപനത്തിൽ ഇതിനു വേണ്ടിയുള്ള റിക്വസ്റ്റ് കൊടുക്കാം. ബാങ്ക് അക്കൗണ്ടിലേക്ക് മതിയെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ സബ്മിറ്റ് ചെയ്യാനും അവസരമുണ്ട്.
അപ്പോൾ അതെല്ലാം തന്നെ തദ്ദേശ സ്ഥാപനത്തിൽ അറിയിച്ച് അതെല്ലാം തന്നെ നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടുന്ന് ഈ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ പക്കൽ നിന്ന് നമുക്ക് വേണ്ട സഹായം ലഭിക്കുന്നതാണ്. ആ, ഒന്നെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ കൈകളിലേക്ക് സ്വീകരിക്കുന്ന രീതിയിലേക്ക് മാറ്റാം. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി പ്രധാനമായിട്ട് ഗുണഭോക്താക്കളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എളുപ്പം ഏതാണോ ആ രീതി സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പെൻഷൻ ആ, സ്വീകരിക്കുന്ന നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് കൂടി ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണിത്. അപ്പോൾ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.